ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയുടെ തിരുപ്പിറവിയുടെ ഓർമ്മയാണ് ക്രിസ്മസ്. നന്മയുടെയും സ്നേഹത്തിൻ്റെയും ആഘോഷമാണ് ക്രിസ്മസ്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഈശ് ഉണ്ണീശോ പിറന്നപ്പോൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ് മാലാഖമാർ അന്ന് പാടിയത്. കേവലം പുൽക്കൂട് ഉണ്ടാക്കുന്നത് കൊണ്ടോ നക്ഷത്രങ്ങൾ തൂക്കുന്നത് കൊണ്ടോ കേക്ക് മുറിക്കുന്നത് കൊണ്ടോ ക്രിസ്മസ് പൂർത്തിയാകുന്നില്ല. മറിച്ച് അവിടുന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ പിറക്കുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്മസ് പൂർത്തിയാകുന്നത്. ലോകത്തിന്റെ രക്ഷകനായ രാജാതിരാജനായ ഈശോ പുൽക്കൂട്ടിൽ പിറന്ന് നമുക്ക് കാണിച്ച് കാട്ടിത്തന്ന മാർഗം ചെറിയ ചെറിയ നേട്ടങ്ങളിൽ പോലും അഹങ്കരിക്കുന്ന മാനവർക്ക് മാതൃകയാകാൻ വേണ്ടിയാണ്. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വിനയത്തിൻ്റെയും സഹോദരത്തിൻ്റെയും പാഠങ്ങളാണ് ഓരോ ക്രിസ്മസും നമുക്ക് പകർന്നു നൽകുന്നത്. ഇവയെല്ലാം നമ്മുടെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുകയും അതോടൊപ്പം ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്മസ് ആശംസകൾ നേരുകയും ചെയ്- ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി. Happy Christmas.